നമസ്കാരം, കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മൗലിക കടമകൾ, Fundamental Duties ആണ്. നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് ഓരോ പൗരനും ഭരണഘടന അവകാശങ്ങൾ തന്നിട്ടുണ്ട്, മൗലിക അവകാശങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ രാജ്യത്തോടുള്ള കടമകളാണ് മൗലിക കടമകൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, നമ്മുടെ മൗലിക കടമകളെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മൗലിക കടമകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടനയെ, ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ സംരക്ഷിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെ സംരക്ഷിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഈ മൗലിക കടമകളുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആദ്യകാലത്ത്, അതായത് ഭരണഘടന നിലവിൽ വന്ന സമയത്ത് നമ്മുടെ ഭരണഘടനയിലെ മൗലിക കടമകൾ ഇല്ലായിരുന്നു. ഓക്കെ, പിന്നീട് എപ്പോഴാണ് ഇത് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ ഒരു ചോദ്യമുണ്ട്, നമ്മുടെ ഒറിജിനൽ ഭരണഘടനയിൽ മൗലിക കടമകൾ ഉണ്ടായിരുന്നു, ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഇന്ത്യയുടെ ഒറിജിനൽ ഭരണഘടനയിൽ മൗലിക കടമകൾ ഇല്ലായിരുന്നു. മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. നമ്മൾ പ്രിയാമ്പിളൊക്കെ പഠിച്ചപ്പോൾ പ്രിയാമ്പിളിലെ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞതും ഈ എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി തന്നെയാണ്. ആ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത് ഭരണഘടനയിൽ. ഓക്കെ, മൗലിക കടമകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് കൂട്ടിച്ചേർത്തു. അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. ഓക്കെ, മൗലിക കടമകൾ ഭരണഘടനയായിട്ട് കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ആ ഭേദഗതി നിലവിൽ വന്നത് എഴുപത്തിയേഴ് ജനുവരി മൂന്നാണ്. ഓക്കെ, ഇനി ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാറുള്ളതാണ്. ഏത് കമ്മിറ്റിയാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഏത് കമ്മിറ്റിയാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലിക കടമകൾ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ലായിരുന്നു. എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴി കൂട്ടിച്ചേർത്തു. എഴുപത്തിയേഴ് ജനുവരി മാസം മൂന്നാം തീയതി നിലവിൽ വന്നു. ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്, സ്വരൺ സിംഗ് കമ്മിറ്റി. ഇനി നമ്മുടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഈ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഭാഗം ഫോർ എ, ഭാഗം നാല് എയിലാണ്. അപ്പൊ നമ്മുടെ ഡിഫറെന്റ് പാർട്സ് നമ്മൾ പറയുമ്പോൾ പാർട്ട് വൺ ഭരണഘടനയുടെ യൂണിയൻ ടെറിട്ടറി ഒക്കെ പറയുന്നതാണ്. പാർട്ട് ടു സിറ്റിസൺഷിപ്പ് ആണ്, പൗരത്വമാണ്. പാർട്ട് ത്രീ മൗലിക അവകാശങ്ങളാണ്. Part four D P S P ആണ്. Part four D P S P കഴിഞ്ഞിട്ട് ഫോർ എ അവിടെയാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തുള്ളത്. അമെന്റ്മെന്റിലൂടെ വന്നതാണ് ഈ ഒരു ഭാഗം, പാർട്ട് ഫോർ എ ആണ്. ഇനി ആർട്ടിക്കിൾസ് നോക്കുമ്പോൾ ആർട്ടിക്കിൾ അഞ്ച് തൊട്ട് പതിനൊന്ന് വരെ സിറ്റിസൺഷിപ്പ് ആണ്. പന്ത്രണ്ട് തൊട്ട് മുപ്പത്തി അഞ്ച് വരെ മൗലിക അവകാശങ്ങളാണ്. മുപ്പത്തിയാറ് തൊട്ട് അൻപത്തി ഒന്ന് വരെ നിർദ്ദേശ തത്വങ്ങളാണെങ്കിൽ ആ നിർദ്ദേശ തത്വങ്ങൾ കഴിഞ്ഞിട്ട് അൻപത്തിയൊന്ന് എ ആണ് മൗലിക കടമകളുടെ ആർട്ടിക്കിൾ. ഓക്കെ, പാർട്ട് ഫോർ എയും ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എയും ആണ്. കിട്ടിയല്ലോ? ഭേദഗതി എഴുപത്തിയാറിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി കൂട്ടിച്ചേർത്തു. എഴുപത്തിയേഴ് ജനുവരി മൂന്നിന് നിലവിൽ വന്നു. പാർട്ട് ഫോർ എ ആണ്, ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ ആണ്. ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്. ഏത് രാജ്യത്ത് നിന്നാണ് നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്? നമ്മൾ എവിടെ നിന്നാണ് അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്? റഷ്യ അഥവാ U S S R, Russia അല്ലെങ്കിൽ യു എസ് എസ് ആർ അല്ലെ? ഇന്നത്തെ റഷ്യ, അന്നത്തെ യു എസ് എസ് ആറിൽ നിന്നാണ് നമ്മൾ മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഓരോന്നും ഓരോ ചോദ്യങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഏത് രാജ്യമാണ്? റഷ്യയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഈ മൗലിക കടമകൾ ഇന്ത്യ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ്, വിദേശ പൗരന്മാർക്ക് ഇത് ബാധകമല്ല. മൗലിക അവകാശങ്ങൾ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തി ഒൻപത്, മുപ്പത്, അല്ലെ? മുപ്പത്, പതിനഞ്ച്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തൊമ്പത്, മുപ്പത് ഈ ആർട്ടിക്കിൾസ് ഒഴികെയുള്ള ബാക്കി എല്ലാ മൗലിക അവകാശങ്ങളും എല്ലാവർക്കും, ഇന്ത്യൻ പൗരന്മാർക്കും വിദേശികൾക്കും ഒക്കെ ആപ്ലിക്കബിൾ ആണ്. ഇത്രയും ഈ പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത് മാത്രമാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ മൗലിക കടമകൾ എന്നാൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ്, വിദേശ പൗരന്മാർക്ക് ഇത് ബാധകമല്ല. അതായത് ഒരു വിദേശ പൗരൻ മൗലിക കടമകൾ അനുസരിച്ചില്ല എന്ന് വെച്ചിട്ട് അത് പ്രശ്നമില്ല, അത് അവർക്ക് ബാധകമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്ത്യൻ പൗരന്മാര് നമ്മുടെ രാജ്യത്തോട് നമുക്കുള്ള ചില കടമകളാണ്, അത് ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമായ മായവയാണ്, ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ് മൗലിക കടമകൾ എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി നമ്മുടെ മൗലിക കടമകളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മൗലിക കടമകളാണ് ആദ്യമേ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴി മൗലിക കടമകൾ കൂട്ടിച്ചേർത്തപ്പോൾ പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്. എഴുപത്തി ആറില് പത്ത് മൗലിക കടമകളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, പത്തെണ്ണം. എന്നാൽ നിലവിൽ പതിനൊന്ന് മൗലിക കടമകളുണ്ട്. അതായത് ഒരു മൗലിക കടമ കടമയും കൂടെ പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുണ്ട് ഭരണഘടനയിൽ. ഇപ്പൊ നമുക്ക് പതിനൊന്നെണ്ണം ഉണ്ട്. ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനയിൽ നമ്മുടെ മൗലിക കടമകൾ ഇല്ലായിരുന്നു. എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴി മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നിലവിൽ വന്ന എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ്. അത് പാർട്ട് ഫോർ എയിലാണ്, അൻപത്തിയൊന്ന് എ ആണ്, റഷ്യന്നാണ് എടുത്തിട്ടുള്ളത്. അത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ബാധകമായവയാണ്. മൗലിക കടമകൾ അന്ന് കൂട്ടിച്ചേർത്തപ്പോൾ പത്തെണ്ണമായിരുന്നു, ഇപ്പൊ പതിനൊന്നെണ്ണം ഉണ്ട്. അത്രയും ക്ലിയർ ആണല്ലോ? ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പതിനൊന്നെണ്ണം ഉണ്ട്. ഇനി നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മൗലിക കടമകൾ ഏതൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഈ പതിനൊന്ന് മൗലിക കടമകളെയും ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓരോ മൗലിക കടമകളും പറയുമ്പോൾ നിങ്ങളോട് ചോദിക്കുക ഒരു പക്ഷേ താഴെ തന്നിട്ടുള്ളവയിൽ മൗലിക കടമകളിൽ ഉൾപ്പെടുന്നത് ഏത്, അല്ലെ ഉൾപ്പെടാത്തത് ഏത്, അല്ലെങ്കിൽ താഴെ തന്നിട്ടുള്ളത് ഡി പി എസ് പിയിൽ ഉൾപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് മൗലിക കടമകൾ അവിടെ കൊണ്ട് കൂട്ടിച്ചേർക്കും. അപ്പൊ നമുക്ക് ഈ പതിനൊന്നെണ്ണം എന്താണ് എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ആദ്യത്തത് അൻപത്തിയൊന്ന് എ ആണ് ആർട്ടിക്കിള്. അതിൽ മൗലിക കടമകളിൽ ആദ്യത്തത്, ഒന്നാമത്തത് എ എന്ന് പറയുന്നത് ഭരണഘടനയെ അനുസരിക്കുക എന്നുള്ളതാണ്. ഭരണഘടനയെ അനുസരിക്കുക, അതിന്റെ ആദർശങ്ങളെയും അതിന്റെ സ്ഥാപനങ്ങളെയും നമ്മുടെ ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. അപ്പം നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഒന്നാമത്തായിട്ട് നമ്മൾ വേണ്ടത് നമ്മുടെ ഭരണഘടനയെ നമ്മൾ അനുസരിക്കണം, അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ഒക്കെ നമ്മൾ ആദരിക്കണം. പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ ദേശീയ പതാക, ദേശീയ ഗാനമൊക്കെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ മൗലിക കടമയാണ്. അപ്പൊ ആദ്യമേ തന്നെ ഒന്നാമത്തെ കടമ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക, നമ്മുടെ കയ്യിൽ ഒരു ഫ്ലാഗ് ഉണ്ട്, നമ്മൾ ആ പതാകയെ ആദരിക്കുന്നു, അറ്റൻഷനായിട്ട് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക, നമ്മുടെ ദേശീയ ഗാനത്തെ നമ്മൾ ആദരിക്കുന്നു, നമ്മുടെ ഭരണഘടനയെ അനുസരിക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ മൗലിക കടമ ബി എന്താണ്? സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളെ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളെയാണ് രണ്ടാമത്തേൽ പറയുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക. നമ്മൾ ഫോളോ ചെയ്യുക നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന അല്ലെ ഒരുപാട് ആദർശങ്ങള്, സത്യവും അഹിംസയും അക്രമരാഹിത്യവും സ്വരാജ്യവും ഒക്കെ കൂട്ടിച്ചേർത്ത ഒരു വലിയ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യ സമരത്തിലെ ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക എന്നാണ് നമ്മുടെ രണ്ടാമത്തെ കടമ. ചെയ്യുമല്ലോ അല്ലെ നമ്മളത്? ആദ്യത്തത് ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുക, നമ്മുടെ ദേശീയ പതാക ദേശീയ ഗാനത്തിനെ ആദരിക്കുക. രണ്ടാമത്തത് എന്താണ്? സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദർശങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക? പിന്തുടരുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ നമ്മുടെ മൗലിക കടമ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക. നമ്മുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ? സോവറിനിറ്റി അല്ലെ, അതുപോലെ യൂണിറ്റി, ഇന്റഗ്രിറ്റി. അപ്പൊ പ്രിയാമ്പിളിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് മൂന്നാമത്തേൽ നമ്മൾ ഓർക്കേണ്ടതെന്ന് ഓർക്കുക. മൂന്നാമത്തെ കടമയിലെ മൂന്ന് കാര്യങ്ങൾ, പ്രിയാമ്പിളിലെ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡതയൊക്കെ കാത്തു സൂക്ഷിക്കുക എന്നാണ് മൂന്നാമത്തത്. നാലാമത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്ര സേവനത്തിനും സജ്ജരായിരിക്കുക. ഏത് സമയത്തും നമ്മുടെ രാഷ്ട്രത്തിനെ സേവിക്കാൻ നമ്മളോട് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് നമ്മൾ സജ്ജരായിരിക്കണം. രാജ്യത്തിലെ സുരക്ഷാ പ്രശ്നം വന്നാലും നമ്മൾ ഓരോരുത്തരും രാജ്യരക്ഷാ പ്രവർത്തനത്തിനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്നുള്ളതാണ് നാലാമത്തത്. അപ്പൊ ആദ്യത്തെ നാലെണ്ണം കിട്ടിയോ? ആദ്യത്തെ എന്താണ്? ഭരണഘടനയെ ഇപ്പൊ തന്നെ പഠിക്കുക, ഭരണഘടനയെ ആദരിക്കുക, ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുക, ദേശീയ ഗാനത്തെയും ദേശീയ പതാകയും ആദരിക്കുക. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് നമ്മുടെ ആദർശങ്ങൾ, രാഷ്ട്ര സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ ആദർശങ്ങൾ നമ്മൾ പിന്തുടരുക. മൂന്നാമത്തത് എന്താ? പ്രിയാമ്പിളിലെ മൂന്ന് കാര്യങ്ങളായ പരമാധികാരം, ഐക്യം, അഖണ്ഡത ഇതൊക്കെ കാത്തു സൂക്ഷിക്കുക. നാലാമത്തത് രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്ര സേവനത്തിനും സജ്ജരായിരിക്കുക. ഇതാണ് നമ്മുടെ നാലാമത്തെ മൗലിക കടമ എന്ന് പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ മൗലിക കടമ എന്താ നോക്കിക്കോ. അഞ്ചാമത്തത് സാഹോദര്യം, ഫ്രറ്റേണിറ്റി. അതായത് മതം, ഭാഷ, പ്രദേശം, വിഭാഗം ഇവയ്ക്കൊക്കെ അതീതമായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ സാഹോദര്യം വളർത്താൻ നമ്മൾ ശ്രമിക്കുക. സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കുക.
അഞ്ചാമത്തേത് നമ്മൾ ഓർക്കേണ്ടത്, അഞ്ചാമത്തത് ഒരു ഫ്രറ്റേണിറ്റിയുടെ കാര്യമാണ്, സ്വാതന്ത്ര്യമാണ്. മതം, ഭാഷ, പ്രദേശമൊക്കെ എന്തായിക്കോട്ടെ, അതിനൊക്കെ അതീതമായിട്ട് നമ്മളുടെ ഇടയിൽ നാം എല്ലാം ഇന്ത്യക്കാരാണ്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരെന്ന് പറയുന്ന ആ ഒരു സഹോദര്യം വളർത്താൻ ശ്രമിക്കുക. ഒപ്പം സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തത്. ഇനി ആറാമത്തെ മൗലിക കടമ എന്നത് നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ പറ്റി പറയുന്നു. ആറ് പൈതൃകം, ആറ് പൈതൃ അല്ലെ, ആ ഒരു റ് ആ ഒരു സൗണ്ട് വെച്ച് കണക്ട് ചെയ്യാം. സാംസ്കാരിക പൈതൃകമാണ് എഫിൽ പറയുന്നത്. ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ആറ് പൈതൃകമാണ് പറയുന്നത്. ഇനി ഏഴാമത്തെ മൗലിക കടമ എന്താന്ന് നോക്കാം. ഏഴാമത്തെ മൗലിക കടമ ഇതാണ്, പരിസ്ഥിതി സംരക്ഷണമാണ്. അപ്പൊ ഏഴില് പരിസ്ഥിതി സംരക്ഷിക്കുക, മെച്ചപ്പെടുത്തുക, ജീവികളോട് അനുകമ്പ പുലർത്തുക എന്നുള്ളതാണ് ഏഴാമത്തെ. അപ്പോ ആറ് സാംസ്കാരിക പൈതൃകമാണെങ്കിൽ സംസ്കാരത്തിന്റെ പൈതൃകം കഴിഞ്ഞാൽ നമ്മൾ പരിസ്ഥിതിനെ പറ്റി സംസാരിക്കുകയാണ്. നമ്മുടെ പരിസ്ഥിതിനെ നമ്മൾ സംരക്ഷിക്കണമെന്നും ജീവികളോടൊക്കെ അനുകമ്പ പുലർത്തുകയും ചെയ്യണമെന്നൊക്കെ പറയുന്നത് ഏഴാമത്തെ മൗലിക കടമയാണ്. അപ്പൊ ഏഴില് ഒരു അനുകമ്പയാണ് കാണിക്കേണ്ടത്, ജീവികളോടുള്ള അനുകമ്പയും പരിസ്ഥിതി സംരക്ഷണമാണ് ഏഴെന്ന് ഓർക്കുക. ഏഴ് ജീവികളോടുള്ള അനുകമ്പ, പരിസ്ഥിതി സംരക്ഷണം. ഇനി എട്ടാമത്തെ എന്താന്ന് നോക്കിക്കേ. എട്ടാമത്തത് ശാസ്ത്രീയ വീക്ഷണം, സയന്റിഫിക് ടെമ്പർ ആണ്. എട്ടാമത്തത് സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ ശാസ്ത്രീയ വീക്ഷണം അല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പർ എന്നൊരു വാക്ക് കണ്ട അപ്പോൾ ഓർത്തണം, അത് നമ്മുടെ ഡി പി എസ് പിയിലൊന്നും വരുന്നതല്ല, അത് നമ്മുടെ മൗലിക കടമയാണ്. നമ്മളെ ശാസ്ത്രീയ വീക്ഷണം അഥവാ സയന്റിഫിക് ടെമ്പർ, ഹ്യൂമാനിറ്റി അല്ലെ മാനവികത, അന്വേഷണാത്മകതയൊക്കെ വികസിപ്പിക്കുക എന്നുള്ളത്. ഇനി ഒമ്പതാമത്തത്, ഒമ്പത് പൊതുസ്വത്ത് സംരക്ഷണമാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഒൻപതാമത്തെ കേട്ടോ. ഒൻപത് പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഒൻപതാമത്തെ മൗലിക കടമ. എങ്കിൽ പത്താമത്തെ, ലാസ്റ്റത്തെ പത്താണല്ലോ, one two one two three ഫോറിലെ ഏറ്റവും ഹയസ്റ്റ് നമ്പർ ആണല്ലോ പത്ത്. അപ്പൊ പത്ത് ഹയസ്റ്റ് നമ്മുടെ മികവ്, എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക എന്നുള്ളതാണ് പത്താമത്തെ. അതായത് ഇപ്പൊ സ്പോർട്സ് ആയിക്കോട്ടെ, ആർട്സ് ആയിക്കോട്ടെ, എന്തിലാണെങ്കിലും ഏറ്റവും ഹയസ്റ്റ് നമ്മുടെ മികവ് കാട്ടി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക എന്നുള്ളതാണ് പത്താമത്തെ. അപ്പൊ പത്തെണ്ണാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ ഏതായിരുന്നു ഓർമ്മയുണ്ടോ? ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുക, ദേശീയ പതാക, ദേശീയ ഗാനം റെസ്പെക്ട് ചെയ്യുക. രണ്ടെന്തായിരുന്നു? രണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹത്തായ ആദർശങ്ങളെ അല്ലെ നമ്മള് പിന്തുടരുക എന്നുള്ളതാണെങ്കിൽ മൂന്നെന്താ? പ്രിയാമ്പിളിൽ പറഞ്ഞ മൂന്ന് കാര്യം, പരമാധികാരവും ഐക്യവും അഖണ്ഡതയും സൂക്ഷിക്കുക. നാലാണ് നമ്മൾ രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്ര സേവനത്തിനും സജ്ജരായിരിക്കുക. അഞ്ചെന്താ? നമ്മുടെ സാഹോദര്യം, എല്ലാവരോടും സഹോദരി സഹോദര മനോഭാവം, സ്ത്രീകളോടുള്ള റെസ്പെക്ട് അല്ലെ, അവരെ മാന്യതയെ ഹനിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കുക. അതൊക്കെ അഞ്ചില് പറയുമ്പോ ആറ് പൈതൃകം സംരക്ഷിക്കാൻ പറയുന്നു. ഏഴാണെങ്കിൽ പൈതൃകം കഴിഞ്ഞാൽ പരിസ്ഥിതി ഓർക്കുക, പരിസ്ഥിതി സംരക്ഷണം, ജീവികളോടുള്ള അനുകമ്പ ഏഴിലാണെങ്കിൽ എട്ടാണ് പൊതുസ്വത്ത് സംരക്ഷണം. പൊതുസ്വത്ത് സംരക്ഷ സോറി എട്ടല്ല, എട്ട് ശാസ്ത്രീയ വീക്ഷണമാണ്. എട്ട് ശാസ്ത്രീയ വീക്ഷണം, സയന്റിഫിക് ടെമ്പർ, മാനവികത, അന്വേഷണാത്മകത. ഒമ്പതാണ് പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. പത്ത് എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. ഈ പത്താണ് ഒറിജിനലി ഉണ്ടായിരുന്നത്. ഇനി ഒരെണ്ണം കൂടെ ആഡ് ചെയ്തു എന്ന് പറഞ്ഞു, അതാണ് കെ.
എ ബി സി ഡി എന്ന് പറയുമ്പോഴേക്കും പതിനൊന്നാമത്തതാണ് കെ. പതിനൊന്നാമത്തത് ഏതാണ്? കെ. ഫിഫ്റ്റി വൺ എയിൽ കെ ആണ്. എ ബി സി ഡി വരുമ്പോൾ പതിനൊന്ന് കെ ആണ്. പതിനൊന്നാമത്തെ എന്താ നോക്കിക്കേ, വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം. നമ്മള് നമ്മുടെ പതിനൊന്നാമത്തത് ഏതാണെന്ന് ചോദിച്ചാല് കെ, ഫിഫ്റ്റി വൺ എയിൽ കെ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യമാണ്. നമ്മുടെ മൗലിക അവകാശങ്ങൾ പഠിച്ചപ്പോ നമ്മൾ എൺപത്തി ആറാം അമെന്റ്മെന്റിൽ കൂട്ടിച്ചേർത്തൊരു കാര്യം ഇരുപത്തൊന്ന് എയിൽ ഇൻക്ലൂഡ് ചെയ്തതായിട്ട് പറഞ്ഞില്ലേ? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആറ് തൊട്ട് പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസം നിർബന്ധമാക്കുക എന്ന് പറഞ്ഞല്ലോ. അതേ കാര്യം ഇവിടെയും വരുന്നുണ്ട്. വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ കൂട്ടിച്ചേർത്തത്. ഫിഫ്റ്റി വൺ എയിൽ കെ എന്താണ്? ഓരോ രക്ഷിതാവും ഇത് നമ്മുടെ കടമയാണ്. മറ്റേത് കുട്ടികളെ സൗജന്യ നിർബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്, നേടുക എന്നുള്ളത് നമ്മുടെ അവകാശമാണെങ്കിൽ ഇത് രക്ഷിതാവിന്റെ കടമയാണ്. ആറ് വയസ്സിനും പതിനാല് വയസ്സിനിടയിലുള്ള കുട്ടികളെ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കണം എന്നുള്ളത് ഓരോ രക്ഷിതാവിന്റെയും കടമയാണെന്നാണ് ലാസ്റ്റത്തെ നമ്മുടെ മൗലിക കടമ പറയുന്നത്. ഓക്കെ, പതിനൊന്നാമത്തെ കടമ കൂട്ടിച്ചേർത്തത് എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിൽ തന്നെയാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ മൗലികാവകാശങ്ങൾ കൊണ്ടുവന്ന അതേ അമെന്റ്മെന്റ് വഴി നമ്മുടെ മൗലിക കടമകൾ കൂട്ടിച്ചേർത്താണ് ലെവൻ ലെവൻത്ത് ലെവൻത്ത് മൗലിക കടമ. അതായത് ഫിഫ്റ്റി വൺ എയിൽ കെ. ഏതാണ് കെ പറയണത്? നമ്മുടെ ആറ് വയസ്സ് തൊട്ട് പതിനാല് വയസ്സുള്ള കുട്ടികൾ നിർബന്ധമായിട്ട് നമ്മൾ പഠിപ്പിക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ള രക്ഷിതാവിന്റെ കടമയായിട്ട് പറയുന്നു. ഓക്കെ, അപ്പൊ എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിലാണ് ഇത് കൂട്ടിച്ചേർത്തതെന്ന് ഓർത്തോണം കേട്ടോ. എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിലാണ് ഇങ്ങനൊരു കാര്യം കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ക്ലിയർ ആയോ? അപ്പോ നമ്മുടെ മൗലിക കടമകളെ പറ്റിയിട്ട് അറിയേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ്, ഇത് നോൺ ജസ്റ്റിസിയബിൾ ആണ്. ഒരാൾ മൗലിക കടമ ചെയ്തില്ല എന്ന് വെച്ചിട്ട് അയാൾക്കെതിരെ കോടതി പോയിട്ട് കാര്യമില്ല. മൗലികാവകാശങ്ങൾ പോലെ ജസ്റ്റിസിയബിൾ അല്ല. ഇത് നമ്മുടെ കടമ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതൊരിക്കലും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്നതല്ല. മാറിപ്പോയത് മൗലിക അവകാശങ്ങൾ മാത്രമാണ് ജസ്റ്റിസിയബിൾ ആയിട്ടുള്ളൂ. മൗലിക കടമകളാണെങ്കിലും ഡി പി എസ് പി ആണെങ്കിലും നോൺ ജസ്റ്റിസിയബിൾ ആണ്, കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. ചില മൗലിക കടമകൾ നടപ്പാക്കാനുള്ള നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ചില കടമകളെങ്കിലും നിയമത്തിലൂടെ അത് നടപ്പിലാക്കണം അന്ന് പറഞ്ഞ രീതിയിൽ ആ നിയമവ്യവസ്ഥയുടെ നിലനിൽപ്പ് പരിശോധിക്കാനായിട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്. ആ കമ്മിറ്റിയാണ് വർമ്മ കമ്മിറ്റി എന്നും കൂടെ അറിഞ്ഞിരിക്കുക. ചില മൗലിക കടമകൾ നടപ്പിലാക്കാനുള്ള നിയമവ്യവസ്ഥയുടെ നിലനിൽപ്പ് പരിശോധിക്കാനായിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ നിയമിക്കപ്പെട്ട കമ്മിറ്റിയുടെ പേരെന്താണ്? വർമ്മ കമ്മിറ്റി. ഓക്കെ, വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് പോയിന്റ്സ് ഇതിൽ വരുന്നുണ്ട് മൗലിക കടമകളിൽ. അപ്പൊ അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. മൗലിക കടമകൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പത്തെണ്ണായിരുന്നു, ഇപ്പൊ പതിനൊന്ന് മൗലിക കടമകൾ നമുക്ക് നിലവിലുണ്ട് അല്ലെ? മൗലിക കടമകൾ ഏത് പാർട്ടാണ്? Part four A, article fifty one A. ഏത് രാജ്യത്തിനടുത്താണ്? യു എസ് എസ് ആർ അഥവാ റഷ്യയാണ്. കൂട്ടിച്ചേർത്താണ് ഏത് ഭേദഗതിയിലൂടെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ. ഇന്ന് നിലവിൽ വന്നു എഴുപത്തിയേഴ് ജനുവരി മൂന്നിന്. ഓക്കെ, ഇനി ഈ മൗലിക കടമകള് റഷ്യയിൽ നിന്ന് എടുത്തതാന്ന് പറഞ്ഞു. മൗലിക കടമകൾ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. മൗലിക കടമകളിൽ ആദ്യം പത്തെണ്ണമായിരുന്നു, പതിനൊന്നാമത്തത് കൂട്ടിച്ചേർത്തത് എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടിലൂടെ. പത്തെണ്ണം ഏതൊക്കെയാണ്? ഒന്ന്, ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുക, ദേശീയ പതാക, ദേശീയ ദേശീയ പതാക ദേശീയ ഗാനത്തൊക്കെ ആദരിക്കുക. രണ്ടാമത്തെ, സ്വാതന്ത്ര്യ സമരത്തിലെ മഹത്തായ ആദർശങ്ങളെ പിന്തുടരുക. മൂന്നാമത്തത്, നമ്മുടെ ഭരണഘടനയുടെ പരമാധികാര ഐക്യ അഖണ്ഡതയൊക്കെ കാത്തു സൂക്ഷിക്കുക. നാല്, നമ്മൾ രാജ്യരക്ഷാ പ്രവർത്തനത്തിന് സന്നദ്ധരായിരിക്കണം, രാജ്യസുരക്ഷയ്ക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് നാലാമത്തത് പറയണത്. അഞ്ചാണ് ഭാഷ, വേഷത്തിനൊക്കെ അപ്പുറത്ത് എല്ലാവരോടും സഹോദര്യ മനോഭാവം പുലർത്തുന്നതും അതുപോലെ തന്നെ സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതുമെങ്കിൽ. ആറ്, നമ്മുടെ പൈതൃകം, നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ പൈതൃകത്തെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ, ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ. ഏഴ്, പരിസ്ഥിതി സംരക്ഷണം, ജീവികളോടുള്ള അനുകമ്പ. എട്ടാണ് സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രീയ വീക്ഷണം, അന്വേഷണാത്മകത, അമാനവികതയൊക്കെ പറയുന്നതെങ്കിൽ. ഒമ്പതാമത്തെ പൊതുസ്വത്ത് സംരക്ഷണം, അതുപോലെ അക്രമം ഉപേക്ഷിക്കുക. പത്താമത്തത് എല്ലാ മണ്ഡലങ്ങളിലും ഔന്നത്യം കാണിക്കുക എന്നുള്ളതാണ്, മികവ് പുലർത്തി ഔന്നത്യത്തിന്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക എന്നാണെങ്കിൽ. അവസാനത്തത് എന്താണ്? അവസാനത്തതാണ് ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ മൗലിക കടമകൾ നോൺ ജസ്റ്റിസിയബിൾ ആണ്, കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്നതല്ല, നമ്മുടെ രാജ്യത്തോട് നമ്മൾ പുലർത്തേണ്ട കടമകളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ പതിനൊന്ന് മൗലിക കടമകളും രണ്ട് അമെന്റ്മെന്റ് പറഞ്ഞു, നാൽപ്പത്തിരണ്ടാമത്തെ അമെന്റ്മെന്റ് എഴുപത്തി ആറിലെ, പിന്നെ എൺപത്തി ആറാം അമെന്റ്മെന്റ് രണ്ടായിരത്തി രണ്ടിലെ. പിന്നെ ആദ്യം ഒരു കമ്മിറ്റി പറഞ്ഞു, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം ഇത് വന്ന്. ലാസ്റ്റ് ഒരു കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, ചിലതെങ്കിലും അത് നിയമത്തിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിനെപ്പറ്റി പഠിക്കാനായിട്ടൊരു കമ്മിറ്റി വന്നാണ് വർമ്മ കമ്മിറ്റി. രണ്ട് കമ്മിറ്റീസ് ഓർക്കണം. Part four A article fifty one A റഷ്യന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നോൺ ജസ്റ്റിസിയബിൾ അല്ല, അല്ല നോൺ ജസ്റ്റിസബിൾ ആണ്, ജസ്റ്റിസബിൾ അല്ല അല്ലെ, നോൺ ജസ്റ്റിസബിൾ ആണ്, ഇന്ത്യ പൗരന്മാർക്ക് മാത്രം ബാധകമായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നന്നായിട്ട് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.